നമസ്കാരം, ഭവാനി കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനൊരു നാടൻ റെസിപ്പിയുമായിട്ടാണ് വന്നിട്ടുള്ളത്. ഗോതമ്പ് മാവും തേങ്ങയും ചേർത്ത് തയ്യാറാക്കുന്ന ഒരു kozhukkatta. ഇത് വളരെ വളരെ ടേസ്റ്റിയാണ്, എന്നാൽ വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്നതുമാണ്. ഇത് നമുക്ക് വൈകിട്ടത്തെ നാല് മണി പലഹാരമായിട്ട് ചായയോടൊപ്പമോ അല്ലെങ്കിൽ രാത്രിയിലത്തെ ചപ്പാത്തിക്ക് പകരമായിട്ടോ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റായിട്ടോ ഒക്കെ കഴിക്കാവുന്നതാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഇതിൽ മൂന്ന് ഇൻഗ്രീഡിയൻ്റ് ആവശ്യമേ ഉള്ളൂ. ഇതിൽ ഞാൻ ഗോതമ്പ് മാവാണ് എടുത്തിട്ടുള്ളത്, ഒരു കപ്പ്. അതും ആട്ടമാവല്ല, ഗോതമ്പ് പൊടിച്ച മാവ് തന്നെയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഒരു കപ്പ് തേങ്ങ, ഫ്രഷായിട്ടുള്ള തേങ്ങ തന്നെ എടുക്കുക. എങ്കിൽ മാത്രമേ നമുക്ക് ഈ കൊഴുക്കട്ടയ്ക്ക് ആ ഒരു സ്വാദ് കിട്ടത്തുള്ളൂ. എത്ര മാവ് എടുക്കുന്നോ അതനുസരിച്ച് തേങ്ങയും എടുക്കുക, എങ്കിൽ മാത്രമേ kozhukkatta നല്ല സോഫ്റ്റായിട്ടിരിക്കത്തുള്ളൂ. ഇനി ഞാൻ ഈ മാവ് ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റുകയാണ്. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്ത് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്യുക. ഇനി നിങ്ങളുടെ കയ്യിൽ ഗോതമ്പ് മാവ് ഇല്ലാന്നുണ്ടെങ്കിൽ ആട്ടമാവ് കൊണ്ടും തയ്യാറാക്കാവുന്നതാണ്. ഗോതമ്പ് മാവിലാകുമ്പോൾ കുറച്ചുകൂടെ സ്വാദാണ്. ഇനിയിപ്പോൾ ഇതിലേക്ക് നമുക്ക് കുറേശ്ശെ വെള്ളം ഒഴിച്ചു കൊടുത്ത് കുഴച്ചെടുക്കണം. നമുക്ക് ചപ്പാത്തിയുടെ അത്രയും കട്ടി വേണ്ട, കുറച്ചുകൂടി സോഫ്റ്റ് ആയിട്ടുള്ള രീതിയിൽ വേണം കുഴച്ചെടുക്കാനായിട്ട്. അതുകൊണ്ട് കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ച് കുഴച്ചെടുക്കുക. ഒത്തിരി കട്ടിയായപ്പോൾ കൊഴുക്കട്ടയും നല്ല കട്ടിയായി പോവും. അതുകൊണ്ട് ഒരല്പം ലൂസായിട്ട് തന്നെ മാവിരിക്കണം. ദാ ഇതേ ഒരു പരുവത്തിലിരിക്കണം. ഈ കയ്യിൽ ഒട്ടിപ്പോകുന്നൊന്നും പേടിക്കേണ്ട ആവശ്യമില്ല. നമുക്കിത് ആ കയ്യിലല്പം എണ്ണയോ നെയ്യോ ഒക്കെ തടവി വേണം നമ്മളിത് ഉരുട്ടിയെടുക്കുന്നത്. അതുകൊണ്ട് കയ്യിലൊന്നും ഒട്ടത്തില്ല. ഇനി നമുക്കിതിലേക്ക് ആ എടുത്തു വെച്ചിരുന്ന തേങ്ങ കൂടെ ചേർത്ത് കൊടുക്കാം. ഞാൻ പറഞ്ഞല്ലോ, തേങ്ങ നമ്മൾ എടുക്കുന്ന മാവിനനുസരിച്ച് തന്നെ തേങ്ങ ചേർത്ത് കൊടുക്കുക. കൂടിയാലും കുഴപ്പമില്ല, നല്ല സ്വാദായിരിക്കും. നമുക്ക് ആ തേങ്ങയുടെ ആ ഒരു തേങ്ങാപ്പാലിൻ്റെ ഒരു സ്വാദമൊക്കെയാണ് നമുക്കിതിന് കിട്ടുക. വേറെ നമ്മൾ പഞ്ചസാരയോ ഒന്നും ചേർക്കുന്നില്ലല്ലോ. അപ്പോൾ തേങ്ങ ഇതുപോലെ അതേ അളവിൽ തന്നെ ചേർക്കുക. അപ്പോൾ ഞാൻ തേങ്ങയെല്ലാം ചേർത്ത് നല്ലവണ്ണം ദാ കുഴച്ചെടുത്തിട്ടുണ്ട്. ദാ ഈ ഒരു കട്ടിക്ക് മതിയാകും. ചപ്പാത്തിയേക്കാളും നല്ലവണ്ണം നല്ലവണ്ണം കുറച്ചുകൂടെ ലൂസായിട്ട് തന്നെ കുഴച്ചെടുക്കുക. ഇനി അവസാനമായിട്ട് ഞാനിതിലേക്ക് ഒരു ടീസ്പൂൺ നെയ്യ് കൂടെ ചേർക്കുന്നുണ്ട്. അപ്പോൾ ആ നെയ്യുടെ ഒരു മണവും സ്വാദും കൂടെ കിട്ടുമ്പോഴേ കുറച്ചുകൂടെ നന്നായിരിക്കും kozhukkatta. നെയ്യ് കൂടെ ചേർത്ത് നല്ലവണ്ണം ഒന്ന് കുഴച്ചെടുക്കുകയാണ്. ഇനി നമുക്കിത് തയ്യാറാക്കി ആവിയിലാണിത് വേവിച്ചെടുക്കാനുള്ളത്. ആ പാത്രത്തിലേക്ക് കൂടെ അല്പം നെയ്യ് പുരട്ടി കൊടുക്കാം. അപ്പോൾ ആ അതിലൊന്നും ഒട്ടിപ്പിടിക്കാതിരിക്കും.
ഇത് നമ്മ മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ കയ്യിലേക്ക് ഒരല്പം നെയ്യ് പുരട്ടിയിട്ടാണ് ഇതൊന്ന് ഉരുട്ടിയെടുക്കുന്നത്. കൊഴുക്കട്ടയുടെ വലിപ്പമൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് എത്രയാണ് വേണ്ടതെന്ന് വെച്ചാൽ അതനുസരിച്ച് ആ വലിപ്പത്തിൽ ഉരുട്ടിയെടുത്തുകൊള്ളുക. ഞാനിപ്പോൾ ഇതേ അളവിലൊന്ന് ഉരുട്ടിയെടുക്കുകയാണ്. കണ്ടോ, കയ്യിലൊന്നും ഒട്ടത്തേ ഇല്ല. അല്പം എണ്ണ നെയ്യ് പുരട്ടിയിട്ടുള്ളത് കൊണ്ടേ മാവ് നല്ല ലൂസായിട്ടിരുന്നാലും അതങ്ങനെ നമ്മുടെ കയ്യിലൊന്നും ഒട്ടിപ്പിടിക്കത്തില്ല അത്. അതുകൊണ്ട് ആ മാവ് ഇതേ ഒരു പരുവത്തിൽ തന്നെ കുഴച്ചെടുക്കാൻ ശ്രമിക്കുക. കട്ടിയായി പോകരുത്. ഞാനിവിടെ ആ മാവ് മുഴുവനും കൊഴുക്കട്ടകളായി ഉരുട്ടിയെടുത്തിട്ടുണ്ട്. ഞാൻ ഒരു കപ്പ് മാവും ഒരു കപ്പ് തേങ്ങയും കൂടെ ചേർത്ത് കുഴച്ചപ്പോഴേ എനിക്കൊരു പത്ത് കൊഴുക്കട്ടയ്ക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ വെള്ളം നല്ലവണ്ണം വെട്ടിത്തിളച്ച് തുടങ്ങി. നമുക്കിത് അടുപ്പിലേക്ക് വെക്കാം. ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് കൊണ്ട് നമുക്കിത് വെന്ത് കിട്ടും. ഇപ്പോൾ ഒരു പ ഇരുപത് മിനിറ്റോളമായി. ഞാനിത് സ്വിച്ച് ഓഫ് ചെയ്ത് ഒന്ന് തുറന്ന് നോക്കാം. വളരെ രുചികരമായ നമ്മുടെ ഗോതമ്പ് കൊഴുക്കട്ട ഇവിടെ റെഡിയായിട്ടുണ്ട്. നല്ല സോഫ്റ്റായിട്ടും ടേസ്റ്റി ആയിട്ടുമാണ് കിട്ടിയിട്ടുള്ളത്. നമുക്ക് വേവ് വെന്ത് വെന്തോന്നറിയാനായിട്ടൊന്ന് പപ്പട കമ്പി കൊണ്ടൊന്ന് കുത്തി നോക്കിയാൽ മതിയാവും. കമ്പിയിൽ മാവ് ഒട്ടി പിടിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ നല്ലപോലെ വെന്തിട്ടുണ്ടെന്നാണ് കരുതേണ്ടത്. ഇതാ മാവൊന്നും ഇതിൽ ഒട്ടി പിടിച്ചിട്ടില്ല, പാകത്തിന് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ഡിഷിലേക്ക് മാറ്റാം. സ്വാദിഷ്ടമായ ഗോതമ്പ് പൊടിയും തേങ്ങയും ചേർത്ത് തയ്യാറാക്കിയ കൊഴുക്കട്ട ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇത് വളരെ സോഫ്റ്റും നല്ല ടേസ്റ്റിയുമാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇത് രാ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിനോ അല്ലെങ്കിൽ ഡിന്നറിനോ അത് അതുമല്ലെങ്കിൽ സ്കൂൾ വിട്ട് വരുന്ന കുട്ടികൾക്ക് കൊടുക്കാനായിട്ട് വൈകുന്നേരം ചായയോടൊപ്പം നമുക്കിത് തയ്യാറാക്കാവുന്നതാണ്. കുട്ടികൾക്ക് കൊടുക്കാനാണെങ്കിൽ നമുക്കിതിലേക്ക് അല്പം മധുരം കൂടി ചേർത്ത് തയ്യാറാക്കാവുന്നതാണ്. ഇത് നമുക്കത് കാണുമ്പോൾ തന്നെ നല്ല സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. വളരെ ടേസ്റ്റിയുമാണിത്. അപ്പോൾ വളരെ രുചികരമായ ഈ ഗോതമ്പ് മാവ് കൊണ്ട് തയ്യാറാക്കിയ കൊഴുക്കട്ട നിങ്ങളും ഇതുപോലെയൊന്ന് തയ്യാറാക്കി നോക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒന്ന് ഷെയർ ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ കമൻസും ഒന്നറിയിക്കുക. പിന്നെ ഞാൻ എപ്പോഴും പറയുന്നത് പോലെ എൻ്റെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. വീണ്ടും നമുക്ക് ഇതുപോലുള്ള നല്ല നല്ല നാടൻ റെസിപ്പികളുമായി ഉടനെ തന്നെ കാണാം.